മുയലൊരു ഭീകരജീവിയാണ്. ഹോ, ഓമനത്തമുള്ള മുയലിനെ പറ്റി എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു എന്നല്ലേ? നമുക്കല്ല മുയൽ ഒരു ഭീകരജീവി, അങ്ങ് ദൂരെയുള്ള ഓസ്ട്രേലിയക്കാർക്കാണ്. മുയൽ എങ്ങനെ അവർക്കൊരു ഭീകരജീവിയായി മാറിയെന്ന കഥ കേട്ടിട്ടുണ്ടോ? നമുക്കൊന്ന് നോക്കാം. തെക്കൻ സംസ്ഥാനമായ വിക്ടോറിയയിലെ വിൽച്ചെൽസിയിൽ Thomas austin എന്ന കർഷകന്റെ മുയലിനോടുള്ള ഇഷ്ടമാണ് ഓസ്ട്രേലിയയിൽ മുയലിനെ ഒരു ഭീകരജീവിയാക്കി മാറ്റിയത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിൽ ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഇരുപത്തിനാല് കാട്ടുമുയലുകളെ തന്റെ കൃഷിയിടത്തിന് സമീപം ഓസ്റ്റിൻ തുറന്നുവിട്ടു. എന്നാൽ വേഗത്തിൽ പെറ്റുപെരുകിയ ഈ കാട്ടുമുയലുകൾ രണ്ടു വർഷം കൊണ്ട് ഓസ്റ്റിന്റെ കൃഷിയിടം മുഴുവൻ തരിശാക്കി പെറ്റുപെരുകി. ഇവ പിന്നീട് സമീപ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി. എന്നാൽ ഇങ്ങനെ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്ന മുയലുകളെ നശിപ്പിക്കാൻ തക്കവണ്ണം ഒരു രോഗമോ ജീവിയോ അവിടെ ഉണ്ടായിരുന്നില്ല. ഇത് മുയലുകൾ നിയന്ത്രണമില്ലാതെ പെറ്റുപെരുകാൻ കാരണമായി. ശരിക്കും ഒരു മുയൽ അധിനിവേശത്തിന് ഓസ്ട്രേലിയ പിന്നീട് സാക്ഷ്യം വഹിച്ചു. കൃഷിയിടങ്ങളും കുറ്റിക്കാടുകളും ഉൾപ്പെടെ എല്ലാ പച്ചപ്പുകളും മുയലുകൾ തിന്നു തീർത്തു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുയലുകൾ വലിയ സൈന്യം പോലെ മുന്നേറി. പ്രതിവർഷം എഴുപത്തഞ്ച് കിലോമീറ്റർ വീതമായിരുന്നു അവയുടെ വ്യാപനം. ആയിരത്തി എണ്ണൂറ്റി എൺപതായപ്പോഴേക്കും വിക്ടോറിയ സംസ്ഥാനം തരിശാക്കിയ അവ സൗത്ത് ഓസ്ട്രേലിയയിലേക്കും ന്യൂ സൗത്ത് വെയിൽസിലേക്കും വ്യാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറോടെ പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലും മുയൽ ഭീഷണിയിലായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ തുടക്കം രാജ്യത്തെ കാട്ടുമുയലുകളുടെ എണ്ണം നൂറ് കോടി കവിഞ്ഞു. മുയലുകളുടെ ഈ അധിനിവേശം ആരംഭിക്കുന്നതുവരെ എമു എന്നു പേരുള്ള കുറ്റിച്ചെടി ഓസ്ട്രേലിയയുടെ അർദ്ധ ഊഷരമേഖലകളിൽ വർഷത്തിൽ എല്ലാ കാലത്തും ഒരു പരിധിവരെ പച്ചപ്പ് സൃഷ്ടിച്ചിരുന്നു. എന്നാൽ വിളകളും എമു കുറ്റിച്ചെടികളും ഉൾപ്പെടെ എല്ലാ എല്ലാ പച്ചപ്പും മുയലുകൾ തിന്നു തീർത്തു. മുയലുകൾ പച്ചപ്പ് തീർത്തതോടെ ആടുകൾക്കും മറ്റു വളർത്തുമൃഗങ്ങൾക്കും കൂടുതൽ അകലെയുള്ള മേച്ചിൽപ്പുറങ്ങളെ ആശ്രയിക്കേണ്ടി വന്നു. അതും പരിസ്ഥിതിക്ക് ആഘാതമേൽപ്പിച്ചു. സംഗതി കൈവിട്ട് പോകുമെന്ന് തോന്നിയതോടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മുയലുകൾ വ്യാപിക്കാതിരിക്കാൻ ഒരു വേലി കെട്ടാൻ സർക്കാർ തീരുമാനിക്കുന്നു. ഇതാണ് പിന്നീട് ലോകത്തെ ഏറ്റവും വലിയ വേലികളിലൊന്നായി മാറിയ Rabbit proof fence അഥവാ മുയൽ ചാടാ വേലി. പെർത്ത് നഗരം ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ മേഖലയിലേക്ക് മുയലുകൾ വ്യാപിക്കുന്നത് തടയാൻ വെസ്റ്റ് ഓസ്ട്രേലിയൻ സർക്കാർ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ നിർമ്മിച്ചതാണ് ഈ മുയൽ ചാടാ വേലി. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ വർഷങ്ങളിൽ നിർമ്മാണം ആരംഭിച്ച ഈ വേലി ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് പൂർത്തിയായത്. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിൽ തെക്കുനിന്ന് വടക്ക് വരെ എത്തുന്ന ഈ വേലിക്ക് മൂന്ന് ശാഖകളുണ്ട്. മൊത്തം മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്ററാണ് ഈ വേലിയുടെ നീളം.
വലിയ പ്രതീക്ഷയോടെയാണ് ഈ വേലി നിർമ്മിച്ചതെങ്കിലും ഈ വേലി പരാജയമായി മാറി. കാരണം മുയലുകൾ അതിനകം പടിഞ്ഞാറൻ ഭാഗത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. ഒടുവിൽ അറ്റ കൈ തന്നെ പ്രയോഗിക്കാൻ സർക്കാർ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തെക്കേ അമേരിക്കയിൽ നിന്ന് മൈക്സോമ വൈറസിനെ ഓസ്ട്രേലിയയിൽ എത്തിച്ചാണ് മുയൽ ഭീഷണിക്ക് വിരാമമിട്ടത്. ആ വൈറസ് ബാധിച്ച് കൂട്ടത്തോടെ മുയലുകൾ ചത്തൊടുങ്ങി. മുയലുകളുടെ താണ്ഡവം തുടരുന്നതിനിടെയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലെ കൊടിയ വരൾച്ച ഓസ്ട്രേലിയയെ ബാധിക്കുന്നത്. മുയലുകൾ നശിപ്പിച്ച പച്ചപ്പിനെ ഒന്നുകൂടി നശിപ്പിക്കുന്നതായി ആ വരൾച്ച. പിന്നീട് ഓസ്ട്രേലിയയ്ക്ക് ഒരിക്കലും ആ പഴയ ഹരിതാഭ തിരിച്ചു കിട്ടിയില്ല. ലോകത്തെ ഏറ്റവും ഊഷരമായ പ്രദേശങ്ങളിലൊന്നായി ഓസ്ട്രേലിയ ഇപ്പോൾ മാറിയതിന് അവിടുത്തെ മുയലുകളും കാരണക്കാരാണെന്ന് സാരം. ഇങ്ങനെയാണ് മുയലൊരു ഭീകരജീവിയായി മാറിയത്. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ വീഡിയോയിലെ അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.